മോഹൻലാലിനൊപ്പം ക്ലാഷ് വെച്ച് നിവിൻ പോളി. ഇത്തവണ ക്രിസ്മസിന് മോഹൻലാൽ നിവിൻ പോളി സിനിമകൾ ഒരിക്കൽ കൂടി ഒരുമിച്ച് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ രണ്ട് സിനിമകൾക്കുമേലും ഉള്ളത്.
മികച്ച കഥപറച്ചിൽ രീതികളും ശക്തമായ പ്രകടനങ്ങളും അഭിനയ മുഹൂർത്തങ്ങളും സംയോജിപ്പിച്ച വലിയ ശ്രദ്ധേയമായ ഹിറ്റുകൾ 2025-ൽ നാം കണ്ടിരുന്നു. മലയാള സിനിമയ്ക്ക് 2025 എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സുവർണ കാലഘട്ടമായിരുന്നു. 50 കോടിയും 100 കോടിയും 200 കോടിയും 300 കോടിയൊക്കെ നിസാരമായി മലയാള സിനിമയിൽ നിറഞ്ഞു തിളങ്ങുന്ന കാഴ്ചയായിരുന്നു നാം കണ്ടത്. നിരവധി സിനിമകൾ ബോക്സ് ഓഫീസിൽ ഹൃദയം കീഴടക്കി. ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും മത്സരിച്ച സിനിമകൾ എത്തുകയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ മലയാള ബ്ലോക്ക് ബസ്റ്ററുകളുടെ പട്ടിക തന്നെയായിരുന്നു ഇത്തവണ നാം കണ്ടത്. സിനിമാ പ്രേമികൾ ഒരുപാടായി കാത്തിരുന്ന നല്ല നല്ല ചിത്രങ്ങൾ തന്നെയാണ് 2025-ൽ തിയേറ്ററുകളിലെത്തിയത്. ആ കാത്തിരിപ്പിന്റെ ഫലം പ്രേക്ഷകർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ തന്നെയായിരുന്നു റിലീസിനായി എത്തിയതും. നമുക്കറിയാം, അതിൽ ഏറ്റവും കൂടുതൽ പേരുകേട്ട ഒന്നാണ് ലാലേട്ടന്റെ സിനിമകളെക്കുറിച്ച്. മലയാളികളേറെ കാത്തിരുന്ന തിരിച്ചുവരവ് തന്നെയായിരുന്നു 2025-ൽ മോഹൻലാലിന്റേത്. രണ്ട് 200 കോടി സിനിമയുൾപ്പെടെ 3 വമ്പൻ ഹിറ്റുകളായിട്ടായിരുന്നു അദ്ദേഹം ഇത്തവണ ഞെട്ടിച്ചത്. അതുപോലെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു കംബാക്കാണ് നിവിൻ പോളിയുടേത്. വമ്പൻ സിനിമകളുമായി തിരിച്ചുവരവിനൊരുങ്ങുകയാണ് നിവിൻ പോളി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തവണ ലാലേട്ടനൊപ്പമാണ് നിവിൻ പോളി ക്ലാഷ് വെക്കുന്നതെന്ന് ഉറപ്പാണ്. അതായത് പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയാകട്ടെ ആഗോളതലത്തിൽ ഡിസംബർ 25-ന് പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി അറിയിച്ചത്. നേരത്തെ നവംബർ 6-ന് സിനിമ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. നിരവധി തവണ സിനിമയുടെ റിലീസ് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് പുറത്തിറങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റി എത്തുമെന്നും അറിയാൻ സാധിക്കുന്നു. അതേസമയം ഏറെ കാലത്തിനു ശേഷം നിവിൻ പോളിയുടെ ചിത്രവും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതായത് നിവിൻ പോളിയുടെ സർവം മായവും എന്ന ചിത്രമാണ് പുറത്തിറങ്ങാൻ നിൽക്കുന്നത്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ സത്യൻ ഒരുക്കുന്ന ചിത്രമാണിത്. വലിയ പ്രതീക്ഷകളാണ് നിവിൻ ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേലുള്ളത്. ഡിസംബർ 25-നാണ് സർവം മായ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതായത് ഇത്തവണ ക്രിസ്മസിന് മോഹൻലാൽ നിവിൻ പോളി സിനിമകൾ ഒരിക്കൽ കൂടി ഒരുമിച്ച് തിയേറ്ററുകളിൽ എത്തുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളത്തിന്റെ രണ്ട് പ്രിയതാരങ്ങൾ രണ്ട് വമ്പൻ സിനിമയായി എത്തുമ്പോൾ വിജയം ആർക്കൊപ്പം ആണെന്ന ആകാംക്ഷയും സിനിമാ പ്രേമികൾക്കിടയിലുണ്ട്. അതേസമയം ഇതാദ്യമായിട്ടല്ല മോഹൻലാൽ നിവിൻ പോളി സിനിമകൾ ക്ലാഷിനൊരുങ്ങുന്നത് എന്നും സിനിമാ ലോകത്ത് ചർച്ചാ വിഷയമാണ്. മുൻപ് 3 തവണ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. 2015-ലാണ് ആദ്യമായി മോഹൻലാൽ നിവിൻ പോളി ക്ലാഷ് സംഭവിക്കുന്നത്. എന്നും എപ്പോഴും ഒരു വടക്കൻ സെൽഫി എന്നീ സിനിമകളാണ് ആ വർഷം മാർച്ച് 27-ന് എത്തിയത്.
സത്യനന്തിക്കാട് ഒരുക്കിയ എന്നും എപ്പോഴും ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ തിരക്കഥയിൽ എത്തിയ സിനിമയാണ് ഒരു വടക്കൻ സെൽഫി. 2015-ലെ വിജയ ചിത്രങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു ഇത്. മറ്റൊന്ന് 2017 ഓണത്തിനായിരുന്നു റിലീസ്. ലാൽ ജോസ് ചിത്രമായ വെളിപാടിന്റെ പുസ്തകവുമായി മോഹൻലാൽ എത്തിയപ്പോൾ അൽതാഫ് സലീം ചിത്രമായ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയായിരുന്നു നിവിൻ പോളി ചിത്രം. 2019 ഓണത്തിലും ഇതുതന്നെയാണ് കണ്ടത്. ഇരുവരുടെയും സിനിമകൾ വീണ്ടും ഏറ്റുമുട്ടി. ധ്യാൻ ശ്രീനിവാസൻ ആദ്യമായി ഒരുക്കിയ ലവ് ആക്ഷൻ ഡ്രാമയുമായി നിവിൻ പോളിയും ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രവുമായി മോഹൻലാലും എത്തി. എന്തായാലും രണ്ട് സിനിമകളും പ്രതികരണങ്ങൾ മികച്ചു നിന്നു. എന്നാൽ ഇപ്പോഴിതാ ക്രിസ്മസിനാണ് ഇരുവരും ഏറ്റുമുട്ടാൻ പോകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.